ചേട്ടൻ്റെ ഈ 50-ാം വർഷം എന്ന് പറയുമ്പോൾ എത്രയെത്ര സംഗീത സംവിധായകരാണ് ഓർമ്മ വരുന്നത്. ഇനി നമുക്ക് സലിൽദയുടെ കുറച്ച് ഓർമ്മകളും കൂടെ നമുക്ക് ഈ കാവ്യപുസ്തകത്തിൽ പങ്കുവെക്കണം. സലിൽദയുടെ ആദ്യം പാടുന്ന പാട്ട് എനിക്ക് നിശാസുരഭി,
നിശാസുരഭി. സലിതായുടെ റെക്കോർഡിങ് ഞാൻ പാടിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ റെക്കോർഡിങ് കേൾക്കാൻ ഞാൻ പോകാറുണ്ട്.
നെല്ലില്
അദ്ദേഹം റെക്കോർഡ് ചെയ്യുന്ന ജെമിനി സ്റ്റുഡിയോയിലാണ്. അസിസ്റ്റ് ചെയ്യുന്നത് ശ്യാം സാറാണ്. ശ്യാം
അല്ല, നെല്ല് എന്ന് പറയുന്ന സിനിമയിൽ പാടിയിട്ടില്ലേ?
നല്ല പാടിയുണ്ട്. ഞാനും മന്നാഡയും കൂടി.
ആ ചെമ്പ ചെമ്പ.
അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ഈ മന്നാഡയായിട്ട് കണ്ടപ്പോഴത്തെ, മന്നാഡ എന്ന് പറയുന്ന മഹാനായ സംഗീതകാരൻ കണ്ടപ്പോൾ അത് എന്തായിരുന്നു എക്സ്പീരിയൻസ്?
അതൊക്കെ ഇവിടെ ആയിരുന്നു മറ്റേ മഹാഗായകൻ. അദ്ദേഹത്തിന് ആദ്യം ഞാൻ ജെമിനി സ്റ്റുഡിയോയിൽ വെച്ച് ഇതിൻ്റെ നെല്ലിൻ്റെ റെക്കോർഡിങ്ങിന് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് അവരും മരിച്ചുപോയി. സുലോചന എന്ന കണ്ണൂക്കാരിയാണ്, മലയാളിയാണ്. അപ്പോൾ അവരിയ്ക്കണ്ടായിരുന്നു. അപ്പോൾ മന്നാതെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുച്ഛനാ കേസ് അതിൻ്റെ പല കാട്ടുകളുടെ ആരാധനയിൽ അദ്ദേഹത്തെ കാണാൻ ഇങ്ങനെ.
അതെ അതെ, ചേട്ടൻ്റെ
അപ്പോൾ അദ്ദേഹം കയറി വരുന്നു. വന്ന ഉടനെ തന്നെ നേരെ അപ്പോൾ നാദസ്വരം തബല വായിക്കുന്നുണ്ട്. അങ്ങനെ നാദസ്വരത്തിനടുത്ത് പോയി ആ ഇൻസ്ട്രുമെൻറ്റ് വായിക്കാൻ പറഞ്ഞു. What a great instrument. South India ആ ശബ്ദം തന്നെ അതിൽ തന്നെ സൗത്ത് ഇന്ത്യ ഇങ്ങനെ ഇങ്ങനെ വഴിഞ്ഞൊഴുകുകയാണ് സൗത്ത് ഇന്ത്യൻ മ്യൂസിക്. അത് ആ എൻജോയ്മെൻറ്റ് അങ്ങനെ പോയിട്ട് ആ നാദസ്വരത്തിൻ്റെ ശബ്ദവും ഇതാക്കി തകിൽ കേട്ടിട്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് കയറി നോക്കുമ്പോൾ ഉടനെ തന്നെ ഞാൻ ഞെട്ടിപ്പോയത് ആ സിഗരറ്റ് കേസ് തുടങ്ങുന്ന സിഗരറ്റ് റെക്കോർഡിങ്ങിന് മുമ്പ് സിഗരറ്റ് ഞാൻ ഞെട്ടിപ്പോയി. എന്താ അത്? പക്ഷേ അതിൻ്റെ വൈഫ് പറഞ്ഞു, Jayachandran അത് നോക്കണം, മലയാളിയല്ലേ, അങ്ങനെയെല്ലാം കാണിക്കും, നിങ്ങളത് നോക്കി നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാനൊന്നും പോകണ്ട. അദ്ദേഹം പക്ഷേ എന്നിട്ട് അദ്ദേഹം വന്നിട്ട് മൈക്കിൽ മന്നത എന്ന് പറഞ്ഞു, ആ പുച്ഛനാക്കേസിൻ്റെ ആലാപ് ഒന്ന് പാടാൻ പറഞ്ഞു.
പാടും.
അദ്ദേഹം ആലാപ് പാടി.
ഓ,
അയ്യോ
ഒരിക്കലും മറക്കാൻ. അത് കഴിഞ്ഞ് മറ്റേ ബാംഗ്ലൂർ പോയിട്ട് അദ്ദേഹത്തെ കാണുകയും പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു ഈ.
ഉവ്വ് ഉവ്വ്. അപ്പം എൻ്റെ മകള് ബാംഗ്ലൂരിലാണ് സെറ്റ് ചെയ്തിരുന്നത്.
ആ ആ
ഞാൻ പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി തെരഞ്ഞ് പിടിച്ച് അങ്ങനെ കണ്ടു. വീട്ടിൽ പോയി കണ്ടു, വളരെ സന്തോഷമായി. അപ്പം അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ള കാരണം അദ്ദേഹം കൽക്കട്ടയിൽ നിന്ന് ഹിന്ദുസ്ഥാനി സംഗീതം കൽക്കട്ടയിൽ പഠിച്ച് ബംഗാളി സ്റ്റൈലിൽ പഠിച്ച അദ്ദേഹം ബോംബെയിൽ വന്ന് അദ്ദേഹത്തിന് ഹിന്ദുസ്ഥാനി സംഗീതം ഈ ഇതുണ്ടല്ലോ മുസ്ലിം അവരെ സിംഗേഴ്സ് ഉണ്ടല്ലോ, ആ ഒരു Persian type of Hindustani style അത് പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബോംബെയിലേക്ക് വരുന്നത്.
അതെ അതെ ആ ആ
അങ്ങനെയാണ്. പിന്നെ എന്തോ ഇതിൽ ഫിലിമിലേക്ക് മാറിപ്പോകേണ്ടി പോകേണ്ടത് ഞങ്ങളുടെയൊക്കെ ഭാഗ്യമെന്ന് ഞാൻ പറഞ്ഞു. ശബ്ദം കേൾക്കാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ. മന്നാദ ഗ്രേറ്റ് ഗ്രേറ്റ് മ്യൂസിക്.
അപ്പോൾ സലിതയുടെ ചെമ്പാ ചെമ്പ എന്നുള്ള പാട്ട് നെല്ലില്,
അതെ, അതുണ്ട് നെല്ലില്ല.
പിന്നെ നിശാസുര, പിന്നെ പൊന്നുഷസിന് ഉപവനങ്ങൾ, വിഷുക്കണി.
പിന്നെ ശാസ്ത്രരൂപികളുണ്ട്. പിന്നെ പുരുഷ പൂവനങ്ങൾ പൂവിടും. അതെ, നാലഞ്ച് പാട്ടേ ഞാൻ പാടിയിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ. അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ റെക്കോർഡിങ് ഞാൻ പോയി കേൾക്കാറുണ്ട്. ഇപ്പം നീയും വിധവയോ, അയ്യോ അങ്ങനെ ഒരു പാട്ട് നമുക്ക് കേൾക്കാൻ ഒക്കില്ല.
അയ്യോ അയ്യോ രാഗം. അതെ
നീയും വിധവയമാതിരി എത്ര ഒരു ബ്യൂട്ടിഫുൾ സോങ്. ഞാൻ പറഞ്ഞ സുശീലാമ്മയുടെ നല്ല പാട്ടുകളിൽ ഒന്നാണത്.
നീ വിധവയോ, പിന്നെ മറ്റേ ഓമനത്തിങ്കൾ പക്ഷി, അതൊക്കെ റെക്കോർഡിങ് ഞാൻ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു ജെമിനിയിൽ.
ഓമനത്തിങ്കൾ പക്ഷി.
അപ്പോൾ സലിത എന്ന് പറയുന്നത് അങ്ങനെ റെക്കോർഡിങ് അങ്ങനെ കാണാൻ നമുക്കൊരു ആ ബംഗാളി സ്റ്റൈലിലാണ് ആ ജുബയും ആ താറ എടുത്തിട്ട് ഇട്ടിട്ട് സ്റ്റുഡിയോയിൽ ആ കൺസോളിൽ സിഗരറ്റ് ഇങ്ങനെ കത്തിക്കും, വളരെ സ്റ്റൈലിഷാണ്.
സലിതായുടെ കുറേ.
എന്നിട്ട് ഇങ്ങനെ ഓരോരോ മേജർ മൈനർ അതൊക്കെ ഇങ്ങനെ അങ്ങനെ കോമ്പിനേഷൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുക അവിടുന്ന്. ശ്യാം സാറാണത് അറേഞ്ച് ചെയ്യുന്നത്. അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു അദ്ദേഹത്തിനെ കാണുക, അദ്ദേഹത്തിൻ്റെ പാട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഹിന്ദി പാട്ടുകൾ നമ്മുടെ മധുമതിയുണ്ട്, പരാഖുണ്ട്, പരാഖുണ്ട്, ഓ സജന, എത്രയോ പാട്ടുകൾ, ഒന്നല്ല.
അയ്യോ അയ്യോ, പിന്നെ ആചാര്യപരദേശി, പരഖ്, ഓ സജന.
അപ്പം അതിൻ്റെയൊക്കെ ഇതിൽ ആരാധനകൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു.
ഇതുപോലെ തന്നെയാണ് ജയേട്ടൻ്റെ അവാർഡുകൾ, ജയേട്ടന് കിട്ടിയ അവാർഡുകൾ. ഇപ്പം മലയാളത്തിൽ 4 സ്റ്റേറ്റ് അവാർഡുകളാണ് ജയേട്ടന്. 72-ലാണ് മറ്റേ പണിതീരാത്ത വീട്ടിലെ ആദ്യത്തെ, 78-ൽ ബന്ധനം, പിന്നെ വരുന്നത് 99-ല്
78-ൽ ബന്ധനം, അതെ, 99-ൽ പ്രായം തമ്മിൽ,
പ്രായം തമ്മിൽ മോഹം നൽകി, മറ്റേ കമൽ സംവിധാനം ചെയ്തു തിളക്കത്തിലെ നീയൊരു പുഴയായി.
പിന്നെ 2003-ൽ മറ്റേ നീയൊരു പുഴ തിളക്കം,
85-ല് നാഷണൽ അവാർഡ്
അത് നാഷണൽ അവാർഡ്.
ദേവരാജൻ മാഷ്ട ശ്രീനാരായണ ഗുരുവിൻ്റെ കവിതയ്ക്ക്.
അതെ. പിന്നെ മറ്റേ കലൈമാമണി തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് 93.
ആ അതെ, ആ തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് 93, 94.
ആ അതെ, രണ്ട് പാട്ട്.
അത് 2 മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ.
ഒന്ന് AR റഹ്മാൻ്റെയും ഇളയരാജയുടെയും പാട്ടുകൾ.
അയ്യോ, അത് വലിയ അത്ഭുതമല്ലേ, ഒരു കാലഘട്ടത്തിലെ 2 സംഗീത സംവിധായകരുടെ പാട്ടുകൾക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുക അല്ലേ?
അതെ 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 അതെ, തമിഴ്നാട്.
കിഴക്ക് ചീമയിലെ
അതെ, കിഴക്കച്ചീമയിലെ
കാറ്റാഴം
കത്താഴം കാട്ടുവഴി, പിന്നെ ചെമ്മീനെ ചെമ്മീനെ എന്ന പാട്ടുണ്ട് ഇളയരാജ.
കാറ്റുവഴി, സെവന്തി, അതെ, നമ്മുടെ
അതെ, ഈ രണ്ട് പാട്ടിനാണ് തമിഴ്നാട്ടിലെ. പിന്നെ കലൈമാമണി അവാർഡ്, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കലൈമാമണി.
90s അവസാനം
അത് സ്റ്റേറ്റ് അവാർഡ് ജയലളിത എന്നുണ്ടെങ്കിൽ മറ്റേ കലൈമാമണി കലൈഞ്ഞർ കരുണാനിധി.
തന്നു. തന്നു. 2 മുഖ്യമന്ത്രിമാർ അത് വാങ്ങിച്ചു.
അതെ
പിന്നെ മാത്രമല്ല, ഏറ്റവും ജേട്ടൻ്റെ ഒരു അവാർഡുകളിൽ ഏറ്റവും തിളക്കമുള്ളതെന്ന് പറയുന്നത് ആദ്യത്തെ യേശുദാസ് സ്വരലയ അവാർഡ് ജേട്ടനാണ്
അതെ അതെ അതെ. ഇപ്പോൾ മിണ്ടിയ അവാർഡ് തരില്ല പണി.
അല്ല? ഇപ്പം ഈ അവാർഡിലൊക്കെ വെച്ച് ഏറ്റവും വലിയ അവാർഡായിട്ട് ചേട്ടൻ കരുതുന്ന ഏതാ അവാർഡാ?
ജനങ്ങളുടെ അംഗീകാരം. ഒരു പാട്ട് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും പറയാറില്ലല്ലോ, ഇതിലൊക്കെ ഏറ്റവും വലിയത് ഒരു പാട്ട് കേട്ടിട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഏറ്റവും വലിയ അംഗീകാരം.
KJ Joy മാഷ്, അദ്ദേഹം മറ്റൊരു തൃശ്ശൂർക്കാരനാണ്. ലിസയിലെ പാട്ടൊക്കെ നീൾമിഴിത്തും, ലിസയിലെ നീൾമിഴിത്തുമ്പിൽ.
നീൽമിഴിത്തുമ്പിൽ. നീൾമിഴിത്തുമ്പിൽ കണ്ണീരാണു പരിഭവമെന്തേ ഓമലാളേ, നീൾമിഴിത്തുമ്പിൽ കണ്ണീരാണു പരിഭവമെന്തേ ഓമലാളെ, താനാനനാൻ തനന് പകരാൻ തൻമൊഴി താണിച്ചതാണോ, വരുമോ വരികിൽ തരുമോ തനിന് നന്നുകി നാണിച്ചതാണോ.
നീമിഴിത്തുമ്പിൽ കണ്ണീരാണോ പരിഭവമെന്തേ ഓ മലാളേ.
മാതളപ്പൂ, അത് ലിസയിലെ ആയിരം മാതളപ്പൂക്കൾ, അത് ആ കാലഘട്ടത്തിലെ
ലിസ ലിസ അതിൽ അതെ അതെ, ആയിരം മാത്രം മൃദുലേയിത, അത് രഘുവിൻ്റെ.
മൃദുലെ. അത് നമ്മൾ ഇനി അടുത്ത് അതെ അതെ, ഇപ്പം നമ്മൾ KJ Joy മാഷെ പറ്റി പറഞ്ഞപ്പോഴാണ് ഓഫ് കോഴ്സ് അത് ഒരു വൈകാരികമായ ബന്ധമുണ്ട് ജയേട്ടനായിട്ട്, മറ്റേ പൂതേരി രഘുവേട്ടനായിട്ട്.
രഘുകുമാർ എന്ന് പറഞ്ഞാൽ എൻ്റെ ബന്ധുവാണ് അദ്ദേഹം. ഇപ്പോൾ 2 കൊല്ലം മുമ്പ് മരിച്ചുപോയ അദ്ദേഹം. അദ്ദേഹൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് പോപ്പുലർ സോങ് മൃദുലേ. മൃദുലേയിത ഒരു ഭാവ ഗീതമിതാ, നിന്റെ മിഴിതൻ നീലിമയിൽ അന്നു ഞാൻ കൊളുത്തി. മൃദുലേയിത ഒരു ഭാവ ഗീതമിതാ.
പറഞ്ഞു പോകണമെങ്കിൽ ഒരുപാട് പാട്ടുകളുണ്ടല്ലേ രഘുവേട്ടൻ്റെ.
ഒരുപാട് ഒരുപാട്,
അത് മാത്രമല്ല ഒരു വലിയൊരു സൗഹൃദ ബന്ധം ആയിരുന്നു.
അതെ, ഒരുപാട് കാലം രഘുവായിട്ട് കോഴിക്കോടും ഒരുപാട് ഗാനമേളകൾക്ക് എൻ്റെ കൂടെ ഒരുപാട് ഉണ്ടായിരുന്ന രഘുവിൻ്റെ ഒരുപാട് ഞാൻ പാടാനുള്ള ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട്.
പിന്നെ പതിരുള്ള നാഴൂരി എന്നുള്ള,
അതൊരു ആൽബം സോങ്.
അതെ അതെ, അത് ജയേട്ടൻ്റെ ഏറ്റവും, എനിക്ക് ആ പാട്ടിനെ പറ്റി പറയുമ്പോൾ ജയേട്ടന് ഇഷ്ടപ്പെട്ട ഒരു ലളിതഗാനം എന്ന് മാത്രമല്ല, ആ പാട്ട് പറയുമ്പോൾ എനിക്ക് ജയേട്ടൻ്റെ ഒരു ജ്യേഷ്ഠനെ കൂടെ ഇവിടെ ഓർക്കാം.
അതെ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടതാണ് രഘുവിൻ്റെ.
ഈ പാട്ട് ഇഷ്ടപ്പെടുന്നു വിശ്വാൻ ചേട്ടൻ.
വിശ്വനാഥൻ ചേട്ടൻ. അതെ അതെ, അത് ഒന്നിച്ച് പാടാറുണ്ട്.
വിശ്വാൻ ചേട്ടനും നമ്മളൊക്കെ ഇരുന്നിട്ട്, ഞാൻ ജയേട്ടന് ടോണി വിശ്വാൻ ചേട്ടനെ കൂടി ഇരുന്നിട്ട് പതിരുള്ള നാഴൂരി നെല്ലുമായി നമ്മുടെ രാജീവ് ആലിങ്ങലിൻ്റെ, അത് ശരിക്കും ഒരു ആൽബത്തിന് വേണ്ടി ചെയ്ത ഒരു ചില പാട്ടുകൾ അങ്ങനെയാണ്, സിനിമാ പാട്ടുകളേക്കാൾ.
അതെ, ടോണി. അതെ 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 അതെ. അതൊരു ഹിന്ദുസ്ഥാനി ബിലാസ് ഖാനി തോടി എന്ന രാഗമാണ് പാട്ട്.
ഓ രഘുവേട്ടൻ്റെ
ഹിന്ദുസ്ഥാനി രഘുവിൻ്റെ കോൺട്രിബ്യൂഷനാണ് ആ രാഗം.
അദ്ദേഹത്തിന് ആ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ വലിയ ജ്ഞാനമായിരുന്നു, വലിയ.
അപാര ഞാനായിരുന്നു. ഇത് സിത്താറിസ്റ്റായിരുന്നു.
മാത്രമല്ല ബൈജുവിൻ്റെ ഗുരുനാഥനാണ് തബലയിൽ എന്ന് അല്ല, ഇവരുടെയൊക്കെ ഒരു സീനിയർ.
ആ ആ പഠിപ്പിച്ചിട്ടുണ്ട് പിന്നെ. ആ അതെ അതെ, രഘു എനിക്ക് തബല വായിച്ചിരുന്ന ആളാണല്ലോ.
അതെ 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 അതെ.
ഇപ്പം സിത്താറ പിന്നെ വിൻസെൻറ്റ് മാഷ് എന്ന് പറഞ്ഞിട്ടുണ്ട് തിരൂർ, അദ്ദേഹത്തിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത് സിത്താറ്.
പതിരുള്ള നാഴൂരി ഒന്നും ആ
ഹിന്ദുസ്ഥാനി നല്ല നോളജുള്ളായിരുന്നു രഘു.
എത്രയോ പാട്ടുകൾ നമുക്ക് തരേണ്ടിയിരുന്ന ഒരാളാണ് രഘുവേട്ടല്ലേ.
തീർച്ചയായിട്ടും.
നമ്മുടെ ഒരു വലിയ കാലഘട്ടത്തിൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറാണ് രഘുവേട്ടനെ. നമ്മളന്ന് രാജീവ് നായർക്ക് വേണ്ടിയൊക്കെ ചെയ്ത ഒരു ആൽബം.
അതെ, ഒരുപാട് ഞാനും രഘുവും രാജീവ് നായരും ഒരുപാട് ഒന്ന് രണ്ട് ആൽബത്തിലൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ, അതിൻ്റെ പേര്
രഘു രാജീവ് എടുത്ത ആൽബത്തിൽ ഞങ്ങൾ പാടിയിട്ടുണ്ട് രഘുവിൻ്റെ മ്യൂസിക്കിൽ.
അതന്നെ. അതെ, അത് വരുമോ വസന്തം എന്നാണ് അതിൻ്റെ പേര്.
അതെ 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 അതെ.
അരികിൽ വരൂ അഴിവാതിലിൻ ചാരെന്നുണ്ട് ചേട്ടൻ പാടുന്ന, അങ്ങനെ അത്ര പോപ്പുലർ അല്ല.
അപ്പോൾ രഘുവേട്ടനെ നമ്മൾ ഈ 50th ഇയറിൽ മറ്റേ കാവ്യപുസ്തകത്തിൽ ഓർത്തു.
ഓർക്കാം ഓർക്കാം തീർച്ചയായിട്ടും.
പിന്നെ എനിക്കൊരു എന്നും പാടുന്നൊരു ഫാസ്റ്റ് സോങ്ങിൻ്റെ ഒരു ക്രിയേറ്ററാണ് ഓർമ്മ വരുന്നത്, കനു ഘോഷ്.
കനഘോഷം നാഴിക നൃത്തം നിന്റെ സ്വപ്നജാലം ആ പാട്ടുണ്ട്.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും.
പിന്നെ
അത് ആ പാട്ട് ഇപ്പം എങ്ങനെയാ വെച്ചാൽ കൂടുതൽ ജനങ്ങൾ അറിയുന്നത് ഈ ആഡിലൊക്കെ വന്നു.
ചെമ്പവിഴ ചുണ്ട് വേറെ പാട്ടുമുണ്ട്. ചെമ്പവിഴ ചുണ്ടിൽ ഒരു പാട്ട് കൂടിയുണ്ട്.
ചെമ്പവിഴ ചുണ്ടിൽ തെച്ചിപ്പഴ കവിളിൽ,
ചുണ്ടിൽ തെച്ചിപ്പഴകളിൽ ചുംബനമുന്തിരി പൂവുണ്ടോ.
ഓ എന്തൊരു പാട്ടാണത്. അതുപോലെ PJ Antony sir എഴുതിയ അഗാധ നീലിമയിൽ.
Bindu മറ്റേ
ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ പാട്ടുകൾ അങ്ങനെ തന്നെയാണ്. അഗാധ നീലിമയിൽ, അപാര അനന്തശൂന്യതയിൽ,
ശൂന്യതയിൽ അഗാധ നീലിമയിൽ ഹൃദന്ത വേദനകൾ ഒളിച്ചു വെക്കും കടലെ.
ഹൃദന്തവേദനകൾ ഒളിച്ചു വയ്ക്കും കടലെ. ചേട്ടൻ ഒന്ന് പാടണം.
ബിന്ദു ഓ ബിന്ദു ഒതുങ്ങി നിൽപ്പു നിന്നിലൊരുൾക്കട ശോകത്തിൻ സിന്ധു. ബിന്ദു ബിന്ദു ഒതുങ്ങി നിൽപ്പു നിന്നിലൊരുൾക്കട ശോകത്തിൻ സിന്ധു. അഗാധ നീലിമയിൽ ഹൃദന്തവേദനകൾ ഒളിച്ചു വയ്ക്കും കടൽ എൻ മാറിന് കുളിരേകാൻ തേഞ്ഞു തീർന്ന ചന്ദനമല്ലേ നീ. ബിന്ദു ബിന്ദു ഒതുങ്ങി നിൽപ്പു നിന്നിലൊരുൾക്കട ശോകത്തിൻ സിന്ധു.
ഞാൻ ഏറ്റവും ഈ എപ്പിസോഡിൽ വളരെ സീരിയസ് ആയിട്ടും കാര്യമാത്രമായിട്ടും പറയാൻ വെച്ചിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട്, വേലപ്പൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യ പേര്. Pugazhendhi sir.
Pugazhendhi sir. Pugazhendhi sir എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട, അത്രയും സ്നേഹമുള്ള, നമ്മുടെ മലയാളത്തിൽ ഗ്രേറ്റസ്റ്റ് മ്യൂസിക് ഡയറക്ടർ, എല്ലാ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ ചേർക്കാവുന്ന മ്യൂസിക് ഡയറക്ടറാണ് പുകഴേന്തി സാറ്.
KV Madhavan സാറിൻ്റെ
സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു. എത്രയോ നല്ല ഗാനങ്ങളാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് മലയാളത്തിൽ.
ഇപ്പം ഞാൻ പറയാറുണ്ട് ഈ നമ്മുടെ മലയാളത്തിൻ്റെ പാട്ടുകളെന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നിണമണിഞ്ഞ കാൽപ്പാടുകളിലെ മാമലകൾക്കപ്പുറത്ത്, അതാണ് മലയാളത്തിൻ്റെ ഒരു പാട്ടായിട്ട് പറയുന്നത്, മലയാള നാടിൻ്റെ.
അതെ, അങ്ങനത്തെ ഒരു പാട്ട്. അതെ, അങ്ങനത്തെ
അതുപോലെ തുറക്കാത്ത വാതിലിലെ മറ്റേ നാളികേരത്തിൻ്റെ നാട്ടിലെ എനിക്കൊരു അതുപോലെ പറയാവുന്നൊരു പാട്ട്.
അല്ലല്ല, അരയന്നം കണ്ട് അരയന്നം എന്ന ചിത്രത്തിൽ ഞാൻ ദൂരെ ദൂരെ,
യെസ് യെസ്, അതാ ഞാൻ പറയാൻ വന്നത്. ദൂരെ ദൂരെ, അത് ഭാസ്കരൻ മാഷ് എഴുതി പുകഴേന്തി സാർ ഈണമിട്ട് ജയേട്ടൻ പാടിയതാണ്.
അതെ അതെ, ദൂരെ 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 നീലാകാശത്തിൻ താഴെ മലകളും കാടും കാവൽ കാക്കുന്ന മലയാളമാണെൻ്റെ ദേശം, മലയാളമാണെൻ്റെ ദേശം.
തോടും പുഴകളും ഓണക്കിളികളും പാടിയുറക്കുന്ന തീരം, തോടും പുഴകളും ഓണക്കിളികളും പാടിയുറക്കുന്ന തീരം, പവിഴം വിളയുന്ന പുഞ്ചകൾ കായലിൻ കവിളത്തുമൊത്തും പ്രദേശം, ദൂരെ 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 നീലാകാശത്തിൻ താഴെ മലകളും കാടും കാവൽ കാക്കുന്ന മലയാളമാണെൻ്റെ ദേശം. പേരാറിൻ തീരത്തു പെരിയാറിൻ തീരത്തു പേരറിയാത്തൊരു ഗ്രാമം, പേരാറിൻ തീരത്തു പെരിയാറിൻ തീരത്തു പേരറിയാത്തൊരു ഗ്രാമം. കണ്ണൻ ചിരട്ട കമഴ്ത്തിയ പോലതിൽ മണ്ണുകൊണ്ടുള്ളൊരു മാടം, പേരാറിൻ തീരത്തു പെരിയാറിൻ തീരത്തു പേരറിയാത്തൊരു ഗ്രാമം. കണ്ണൻ ചിരട്ട കമഴ്ത്തിയ പോലതിൽ മണ്ണുകൊണ്ടുള്ളൊരു മാടം, മാടവും ഗ്രാമവും മാടത്തിൻ ദേവിയും മൂടുപടമിട്ട സ്വപ്നം. ദാരിരി നാനനെ ദാരിരി നാനാനി നാനാ. ദൂരെ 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 ദൂരെ.
Very good. അതെ അതെ, ദൂരെ ദൂരെ ദൂരെ. അങ്ങനെ എന്താ പറയുക ഈ
ഇതൊരു ഡിഫറെൻറ്റ് കമ്പോസിങ്. അങ്ങനെ പേരാറും തീരത്തു പെരിയാറും തീരത്തു, ആ വരികളൊക്കെ പേരറിയാത്തൊരു ഗ്രാമം, കണ്ണഞ്ചിരട്ട കമഴ്ത്തിയ പോലതിൽ മണ്ണുകൊണ്ടുള്ളൊരു മാടം, ആ മണ്ണുകൊണ്ടുള്ളൊരു മാടം, പേരറിയാത്തൊരു ഗ്രാമം, കണ്ണൻ ചിരട്ട കമഴ്ത്തിയ പോലതിൽ മണ്ണുകൊണ്ടുള്ളൊരു മാടം.
ആ ഓയോ, അതാ ഞാൻ പറഞ്ഞ മാമലകൾക്കപ്പുറത്ത് പോലെ.
പേരാ ലാൻഡിങ് നോക്കൂ, ഗുഡ്. അതാണ് പുകഴേന്തി സാർ.
യെസ് യെസ്. മണിഞ്ഞ കാൽപ്പാടുകളിലെയും തുറക്കാത്ത വാതിലും പാട്ടുകൾക്കൊപ്പം നിൽക്കുന്ന ഒരു
ഈ പുകഴേന്തി സാർ എന്ന് പറഞ്ഞാൽ കെ വി മാധവൻ്റെ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം തമിഴ് പാട്ടുകളും ഒരുപാട് എൻ്റെ അസിസ്റ്റൻ്റ്. അപ്പം ഞാൻ അദ്ദേഹം ഈ ടഫായിട്ടുള്ള ക്ലാസിക്കൽ സോങ്സ് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോന്നും.
അത് നമ്മൾ റെക്കോർഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത്ര ടഫായിട്ടുള്ള സോങ്, അത് അദ്ദേഹത്തിൻ്റെ കഴിവ്, അങ്ങനെ പറഞ്ഞു തരുന്ന രീതിയാണ്. ഓ, ഗ്രേറ്റ് മ്യൂസിക് ഡയറക്ടർ. പിന്നെ അദ്ദേഹത്തിൻ്റെ പല അനാദികാലം മുതൽ ഈ അജ്ഞാത കാമുകനകളെ, അപാരസുന്ദര നീലാകാശം.
അപാരസുന്ദര നീലാകാശം ജയേട്ടൻ്റെ ഒരു ഹൃദയ ഗീതമാണത്. എപ്പോഴും ജയേട്ടൻ അപാരസുന്ദര നീലാകാശത്തിൻ്റെ ആരാധകനാ.
അപാരസുന്ദര നീലാകാശം അനന്തതേ നിൻ മഹാസമുദ്രം, അപാരസുന്ദര നീലാകാശം. അനാദികാലം മുതലേ അജ്ഞാത കാമുകനകലേ, അനാദികാലം മുതലേ അജ്ഞാത കാമുകനകലേ, ഏകാന്തതയുടെ മൗനഗാനമായി ഏതോ കാമുകിയെ കാത്തിരുന്നു. ഏകാന്തതയുടെ മൗനഗാനമായി ഏതോ കാമുകിയെ കാത്തിരുന്നു. അപാര സുന്ദര നീലാകാശം.